ये ये गया, गेट भी गेट भी गया भाई आज। ये ये ये
कोर्ट भाग रहे हो, ये तो भाग रहे हो, ये तो कोर्ट में घुस गया है। तो
ओ भाई, ए, ए
കോടതി വളപ്പിലേക്ക് കാട്ടാന ഇരച്ചു കയറി ജീവനക്കാരെയും കോടതിയിലേക്ക് വന്നവരെയും പരിഭ്രാന്തിയിലാക്കി. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞാണ് കോടതി വളപ്പിലേക്ക് കാട്ടാന ഇരച്ചു കയറിയത്.
गेट क्या है? वो वहां निकलेगा वकीलों की तरफ।
സീനിയർ പോലീസ് സൂപ്രണ്ട് ഓഫീസിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാത്രം അകലെയുള്ള പ്രധാന ഗേറ്റ് തകർത്താണ് ആന അപ്രതീക്ഷിതമായി കോടതി വളപ്പിലെത്തിയത്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലെ കോടതി വളപ്പിലേക്കാണ് കാട്ടാന ഓടിക്കയറിയത്. കോടതി കോംപ്ലക്സിനുള്ളിലെ ഒരു ഭിത്തിയും ആന തകർത്തു. സമീപത്ത് നിരവധി വാഹനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ആനയുടെ വരവിൽ വാഹനങ്ങൾക്ക് കേടുപാടുകളോ ആളുകൾക്ക് പരിക്കോ ഉണ്ടായിട്ടില്ല. സമീപത്തെ രാജാജി നാഷണൽ പാർക്കിൽ നിന്നാണ് ആന വന്നതെന്നാണ് കരുതുന്നത്. ഉടനെ തന്നെ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. തുടർന്ന് ആനയെ കാട്ടിലേക്ക് ഓടിക്കാൻ ഉദ്യോഗസ്ഥർ ആകാശത്തേക്ക് വെടിവെച്ചതോടെ ആന കാട്ടിലേക്ക് തന്നെ മടങ്ങി. News desk, Malayalam television.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.